അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുത്തുമോമിനീങ്ങളെ, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അവൻ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളും ആസ്വദിച്ചുകൊണ്ട് അവന്റെ ദുനിയാവിൽ നമ്മൾ ജീവിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കൊരു മരണമുണ്ടെന്നും മരണാനന്തര ജീവിതം അവന്റെ ഇഷ്ടപ്പെട്ടവരോടുകൂടെ നമുക്ക് ചേരണമെന്നും നമ്മളെല്ലാം ആഗ്രഹിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെല്ലാവരെയും അവന്റെ അമ്പിയാക്കൾ, ഔലിയാക്കൾ, മഹാന്മാരോട് കൂടെ നമ്മളെ നാളെ മഹ്ശറയിൽ ഒരുമിച്ച് കൂടാൻ നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. അതിനുവേണ്ടി നമ്മളിന്ന് ഫാത്തിഹ വിളിക്കുന്നത് മാലിക് ബിൻ ദീനാർ കൊടുങ്ങല്ലൂർ മഹാനവറുകളുടെ പേരിലാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളത് സ്വീകരിക്കുമാറാകട്ടെ. ഇലാ ഹളറത്തി മാലിക് ബിൻ ദീനാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് നഫഅനാ ബിഹിം ബറകാതിഹിം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ റഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നത്തി വന്നാസ്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റഹ്മ റഹീമായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ ഖുർആൻ പാരായണം മാലിക് ബിൻ ദീനാർ മഹാനവറുകളുടെ അവരുടെ കുടുംബങ്ങളിലേക്ക് ഹദ്റാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവരൊക്കെ ദർജകൾ വളർത്തണേ അല്ലാ. അവരോട് കൂടെ നാളെ മഹ്ശറയിൽ ഞങ്ങൾക്കും ചേരാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ.